Hi dear farmers, ഞാനിപ്പോൾ ഈ ഒരു ഫാമിൻ്റെ അകത്ത് തന്നെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വീഡിയോകൾ കണ്ടിട്ട് പലപ്പോഴും പല ഫാമേഴ്സും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഏത് ചിക്സാണ് ഉപയോഗിക്കുന്നത്, ഏത് ഫീഡാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫീഡും അതേപോലെ തന്നെ ചിക്സും മാറി മാറി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതൊന്നല്ല നമ്മൾ ആ ഒരു ഗ്രോത്തിൻ്റെ ഒരു പിന്നിലെ രഹസ്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പലപ്പോഴും നമ്മൾ ഫാമേഴ്സിന് പറയുന്ന നാച്ചുറലായ രീതിയിൽ, അതായത് നമ്മൾ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന മെഡിസിൻസ് ഒന്നും തന്നെ അസുഖം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കാറില്ല. എന്നാൽ നമ്മൾ ആദ്യത്തെ ഒരു 14 ദിവസം അത്യാവശ്യം നല്ല ന്യൂട്രീഷൻസ് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ കൊടുക്കുന്ന സപ്ലിമെൻറ്റ് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഫാമേഴ്സ്, ഒന്നാമത്തെ ഘടകം ഇതാണ്. അതായത് നമ്മൾ ക്ലോറിനേഷൻ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. അത് നമ്മൾ എല്ലാ ബാച്ചും കൃത്യമായിട്ട് തന്നെ പാലിക്കാറുണ്ട്. നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം, അതായത് ചൂടുവെള്ളം കൊടുക്കുന്ന സംഭവം നമ്മുടെ ഫാമിലില്ല. നമ്മൾ വെള്ളം കൃത്യമായ രീതിയിൽ തന്നെ ക്ലോറിനേറ്റഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ന്യൂട്രീഷൻസ് ഇതാണ്. ഈ ഒരു ന്യൂട്രീഷൻ നമ്മളൊരു എന്തായാലും ഒരു വീക്ക്, ഒരാഴ്ച നമ്മൾ എന്തായാലും കൊടുക്കും. അത് 10 ദിവസം വരെ കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ അതിനോടൊപ്പം തന്നെ ഒരു ന്യൂട്രീഷൻസും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ന്യൂട്രീഷൻസ് ഇതും നമ്മൾ കുഞ്ഞു വന്ന അന്ന് മുതൽ കൊടുക്കുന്നൊരു ന്യൂട്രീഷൻസ് ആണ്. ഇതും നമ്മൾ എല്ലാ ബാച്ചിലും നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു ന്യൂട്രീഷൻസ് ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ പിന്നെ ഒരു 30 ദിവസം കോഴ്സായിട്ട് ചെയ്യുന്നത് ഈ ഒരു ഗ്രോത്ത് പ്രൊമോട്ടറാണ്.
അപ്പോൾ FMS നമ്മളെന്ത് ചെയ്യുന്നു, കോഴിക്കുഞ്ഞ് വരുന്ന തൊട്ട് മുമ്പ് തന്നെ ടാങ്കിൽ വെള്ളം അടിച്ച് നിറച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് ഇട്ട് വെള്ളം ക്ലിയർ ചെയ്ത് വെക്കും. അതിനുശേഷം കോഴിക്കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്ന വെള്ളത്തിൽ നമ്മൾ ഈ ഒരു ന്യൂട്രീഷൻ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വെള്ളമാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നൈറ്റ്, എല്ലാ ദിവസവും നൈറ്റ് നമ്മൾ ഈ ഒരു മൾട്ടി വൈറ്റമിൻസിന് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെയും ആ ഒരു പൗഡർ തന്നെ കൊടുക്കും. ഇത് രണ്ടും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ഗ്രോത്ത് പ്രൊമോട്ടർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതൊരു 30 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കേണ്ടത്. അത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫീഡ് എടുക്കും, അതുപോലെ തന്നെ നല്ല വെള്ളം കൂടി ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ആ ഒരു മീറ്റ് നല്ലൊരു റെഡിഷ് കളറൊക്കെ വരുന്നത് അതുകൊണ്ടാണ്. അതായത് ബ്ലഡിൻ്റെ കുറവായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ആ ഒരു ബാച്ചിലുണ്ടാവില്ല. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ കോഴിക്കുഞ്ഞുങ്ങൾ നല്ല ആക്റ്റീവായിരിക്കും. നമ്മൾ ഈ ഒരു ന്യൂട്രീഷൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അത് വെള്ളം കുടിക്കും, അതുപോലെ തന്നെ ഫീഡ് എടുക്കും. ഒരു ഭാഗത്തിങ്ങനെ അടിഞ്ഞു കൂടി നിൽക്കുന്ന ആ ഒരു സംഭവമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ FMS ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഈ ഒരു സപ്ലിമെൻ്റൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഗൈഡ് ലൈൻസും കൊടുക്കാറുണ്ട്. അപ്പോൾ FMS ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ നല്ല ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much.